നമസ്കാരം. നമുക്കിന്ന് കറി വെക്കാനായിട്ട് നല്ല ഫ്രഷ് പുഴഞ്ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതിങ്ങനെ ഓടിക്കളിക്കണൊക്കെ ഞാൻ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ നല്ല കുരുമുളകും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ലൊരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് രണ്ട് തക്കാളി, ഒരു കുടം വെളുത്തുള്ളി, ഒന്നൊന്നര കഷ്ണം ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, നാല് സവാള, ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞണ്ട് ആദ്യം ക്ലീനാക്കി എടുക്കാം. ഞണ്ട് വൃത്തിയാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് പച്ചമുളക് കീറിയിട്ടിടണം കേട്ടോ. നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ട, ഞണ്ടിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഓറഞ്ചിഷ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ സവാള കാര്യങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഞണ്ടിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടൊരു കറി വെക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഞണ്ടിലോട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒപ്പം തന്നെ നമ്മുടെ സവാള, തക്കാളി. അസാധ്യ ടേസ്റ്റാട്ടോ ഇങ്ങനെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, അടിപൊളിയാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ആവശ്യത്തിനുള്ള ഗ്രേവി ഇറങ്ങി വന്നോളൂ കേട്ടോ. ആ ഞണ്ടിൻ്റെ കാലോക്കെ ഇതിലൊരെണ്ണം നല്ല മുഴുത്ത ഞണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നത്. തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടേ നമുക്ക് ഇതിനകത്തോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി മഞ്ഞൾപ്പൊടി ചേർത്താണ് നമ്മൾ വേവിച്ചേക്കണമെങ്കിലും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി അതൊരു രണ്ട് രണ്ടേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പച്ചമുളകുണ്ട് ഒരു നാലെണ്ണം. അപ്പം മുളക് പൊടി നമുക്ക് കുറയ്ക്കാം. ഇനി കുരുമുളകും കൂടി ഇടണമല്ലോ. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താണ് നമ്മൾ ഞണ്ട് വേവിച്ചേക്കണത്. എന്നാലും ഇത്തിരി ഇട ഇടണം നമുക്ക്. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കിയിട്ടിടാം ഉപ്പ്. എല്ലാം ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തട്ടി പൊത്തി വെക്കാം കേട്ടോ നമുക്ക്. ഇനി ഒന്ന് നമുക്ക് മൂടി വെച്ച് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ടൊന്ന് അഞ്ച് മിനിറ്റ് ഫ്ലെയിം കുറച്ച് നമുക്ക് വേവിക്കണം. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, കുറച്ച് ഉപ്പങ്ങ് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഗ്രേവി നമ്മളൊരു തരി പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായില്ല. സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി നോക്കി ഇളക്കി നോക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഗ്രേവി ഒന്ന് എന്താ പറയുക, ഒന്ന് ആ നമ്മുടെ ഞണ്ടുമ്മയൊക്കെ ഒന്ന് പിടിക്കണം ആ മസാലയൊക്കെ. അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും മസാല ആവണ രീതിക്ക് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് ഇനി ഒന്ന് മൂടി വെച്ച് വയ്ക്കാം കേട്ടോ.
ഇതാ ഇടയ്ക്ക് നോക്കിയപ്പോൾ ആ ഗ്രേവിയൊക്കെ കണ്ടോ, നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ലല്ലോ. നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കുഴഞ്ഞ് ഞണ്ടുമ്മലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സവാളയൊന്നും നമുക്ക് കാണാനേ ഇല്ല. ഇതെല്ലാം ആ ഞണ്ടുമ്മ പിടിക്കുമ്പോണ്ടല്ലോ, ഞണ്ട് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് നല്ല അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ. ഈ മണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പറ ചോറുണ്ണാം. ഞണ്ടിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഞാൻ ആ ഗ്രേവിയൊക്കെ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. എനിക്കിങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു അഞ്ച് പത്ത് മിനിറ്റും കൂടി മതി. നമ്മുടെ സൂപ്പർ ഡൂപ്പർ ഞണ്ട് പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡിയാവും. എന്താ പറയുക, അത്രയും ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്. ഈ സ്മെല്ല് കേട്ടതിനെ നമുക്ക് ഒരുപാട് ചോറുണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ ഏകദേശം ഞണ്ടിനോട് ചേർന്ന് ഇതായിട്ടുണ്ട്. അപ്പം നമ്മുടെ കുറച്ച് കുരുമുളക് എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അത് നമ്മുടെ കുഞ്ഞ് അമ്മിക്കല്ലില്ലേ, അമ്മിക്കല്ലിൽ ചതച്ച് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഫൈനലായിട്ട് നമുക്കത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് ചെയ്യാം കേട്ടോ. ഞണ്ടൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ കുരുമുളക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാ സ്പൈസും കൂടി ആകുമ്പോൾ നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഉണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ എരിവ് കൂടാതെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി മുകളിൽ വിതറി കഴിഞ്ഞാൽ നമ്മുടെ പെപ്പർ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടു ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല ലുക്കിലെ കാണാൻ വേണ്ടിയിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.